അതുകൊണ്ട് സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ ഒരു പ്രസക്തിയില്ല. അത് ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഒരു വ്യക്തി മാത്രമായിരിക്കും സ്ഥാനാർത്ഥി. ആ ജനങ്ങളുടെ പ്രതിനിധിയാണ്. ഞാൻ പറഞ്ഞില്ലേ, ജനങ്ങളും ഈ പറയുന്ന പിണറായിയും മരുമകനും തമ്മിൽ ഏറ്റുമുട്ടലിൻ്റെ എന്താ പറയുക, അതിൻ്റെ നേർചിത്രം nilambur ഇലെ തെരഞ്ഞെടുപ്പ് റിസൾട്ടിൽ വരും. അങ്ങനത്തെ ഒരു ഡിസ്കഷൻ്റെ ആവശ്യമില്ല. നിരുപാധിക പിന്തുണ എന്ന് പറഞ്ഞാൽ പിന്നെ എൻ്റെ അടുത്ത് അഭിപ്രായം ചോദിക്കേണ്ട കാര്യമില്ല. രണ്ടാം ഘട്ടം ചോദിച്ചപ്പോഴും നമ്മൾ തീർത്ത് പറഞ്ഞതാണ്, നിങ്ങൾക്കത് തീരുമാനിക്കാം, അതിൻ്റെ റൈറ്റ് നിങ്ങൾക്കുണ്ട്, അതവർ തീരുമാനിക്കും. അല്ല, അവിടെ പത്ത് ദിവസം മതി, ഇനി പത്തിരുപത്തഞ്ച് ദിവസം ഉണ്ടല്ലോ, പതിനഞ്ച് ദിവസം അധികമെന്നില്ല അഭിപ്രായക്കാരനാണ് ഞാൻ. വെറും പത്ത് ദിവസം മതിയെന്ന് ആ വോട്ടിംഗ് അവിടെ നടന്നാൽ മതി. ജനങ്ങളതിനെ കാത്തിരിക്കുകയാണ്. ഒരു പ്രചരണത്തിൻ്റെ ആവശ്യം nilambur ഇലില്ല. ഇപ്പോൾ ഈ തൊണ്ണൂറ്റെട്ട് എം എൽ എമാരും മന്ത്രിമാരും മുഖ്യമന്ത്രിയും എന്താ പറയുക പിണറായി കുടുംബം ഒക്കെ വരുമല്ലോ, ഇനിയിപ്പോൾ അവിടെ തന്നെ ആയിരിക്കും എല്ലാവരും. അപ്പോൾ അതിൻ്റെ ഒന്നും യു ഡി എഫിനെ സംബന്ധിച്ച് അതിനൊന്നും ആവശ്യമില്ല. ജനങ്ങൾക്ക് കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും അവസാനമായിട്ട് ഇപ്പോൾ ഈ ഹൈവേയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതായത് ഇവർ നടത്തുന്ന, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇത്ര വലിയൊരു ദുരന്തം കേരളത്തിലുണ്ടായിട്ട് അതിൻ്റെ പി ഡബ്ല്യു ഡി മന്ത്രിയുടെ ധാർമ്മിക ഉത്തരവാദിത്തമാണ് ആ സ്ഥലം സന്ദർശിച്ച് അവിടുത്തെ ജനങ്ങളുമായി സംസാരിക്കാൻ. എന്തുകൊണ്ടാണ് സാധിക്കാത്തത്? എന്താണ് ഒരു മന്ത്രിക്ക് ഒരു ശേഷിയില്ലാത്തത്? അപ്പോൾ ഇത്ര ശേഷി കുറഞ്ഞവരാണോ ഇവർ? റീല് കൊണ്ട് മാത്രം കേരളത്തിലെ ജനങ്ങളെ അഭിമുഖീകരിക്കാൻ വിചാരിച്ചോ? ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ആ പ്രതിസന്ധിയുടെ മുന്നിൽ വന്ന് നിന്ന് അതിനെ നേരിടുന്നവനാണ് നേതാവ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മൂക്കാതെ പഴുത്തതാ. ഇത് ചവിട്ടിക്കൂട്ടി പഴുപ്പിച്ചിട്ട് വെച്ചതാണ് ഈ മന്ത്രിയെ. അതെന്തുകൊണ്ടാണെന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ. മറ്റത് ഓളത്തിനനുസരിച്ച് നീന്താൻ ആർക്കാ കഴിയാത്തത്? ഒരു തിര എതിരെ വന്നപ്പോൾ ഓടി ഒളിക്കാണ്. മൂന്ന് ദിവസം വാതിലടച്ചിരുന്നു. മൂന്നാമത്തെ ദിവസം പിന്നെ ഫേസ്ബുക്കിലാണ് പ്രത്യക്ഷപ്പെടുന്നത്. അത് കഴിഞ്ഞിട്ടാണ് മെല്ലെ സ്റ്റെപ്പിൻ ചെയ്യുന്നത്. ഇത്രമാത്രം അധൈ അധൈര്യം ഒരു വ്യക്തിക്കുണ്ടെങ്കിൽ എങ്ങനെയാണ് ഈ ഒരു പ്രസ്ഥാനത്തെ നയിക്കുന്നത്? അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന റീലുകളും പ്രവർത്തനങ്ങളും എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അറിയാം. ഇവിടെ ഇതിൽ ഏറ്റവും വിഷമിക്കുന്നത് കേരളത്തിലെ ജനങ്ങളെ പോലെ തന്നെ ആശാ വർക്കർമാരുടെ സമരം നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കൂ. എന്താണ് ഒരു സഖാവിന് പറയാനുള്ളത്? അതൊരു വാശിപ്പുറത്ത് എന്നോട് ചോദിക്കാതെ നിങ്ങളോട് ആര് സമരം ചെയ്യാൻ പറ്റും ചെയ്തു എന്നാണ് ഈ സമരസഖാക്കളോട് സഹോദരിമാരോട് ചോദിച്ചത്. അപ്പോൾ പിണറായിയോട് ചോദിക്കാതെ സമരം പോലും നടത്താൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഈ ഫാസിസവും മോഡിയും തമ്മിൽ എന്താ വ്യത്യാസം? ഇതിലേറെ ബെറ്റർ മോഡിയല്ലേ? ഇതിലേറെ ബെറ്റർ മോഡിയല്ലേ? ഇത്രമാത്രം ജനങ്ങളെ എന്താ പറയുക, ജനകീയ സമരങ്ങളെ അടിച്ചമർത്തുന്ന, വിമർശനങ്ങളെ അടിച്ചമർത്തുന്ന, നിങ്ങളൊരു വാർത്ത കൊടുത്താൽ പോലും അത് താങ്ങാൻ കഴിയുന്നില്ലല്ലോ. അപ്പോൾ എന്താ മനസ്സിലാക്കേണ്ടത്? എവിടെയാണ് ഫാസിസ്റ്റ് ഭരണം? കേന്ദ്രത്തെക്കാളും വലിയ ഫാസിസ്റ്റ് ഭരണം നടക്കുന്നത് ഇവിടെ തന്നെയല്ലേ? അപ്പം ഇതെല്ലാം പ്രതിഫലിക്കും. ഇപ്പോൾ A D G P Ajith കുമാറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എവിടെ എത്തി? തൃശ്ശൂർ പൂരം ഒന്ന് കലക്കി കഴിഞ്ഞാൽ റിപ്പോർട്ട് ഇപ്പോഴും വന്നില്ല. രണ്ടാ അത് കഴിഞ്ഞൊരു വർഷം കഴിഞ്ഞ് പൂരം കഴിഞ്ഞു. ഇവിടുത്തെ PV Anvar മാത്രമല്ലല്ലോ പറഞ്ഞത്, ഇവിടുത്തെ പ്രതിപക്ഷം മാത്രമല്ലല്ലോ പറഞ്ഞത്, ഇവിടുത്തെ എൽ ഡി എഫ് ഉൾപ്പെടെ സി പി ഐ മന്ത്രി ഉൾപ്പെടെ എന്താ പറഞ്ഞത്? ഈ പൂരം കലക്കലിന് ബി ജെ പിക്ക് ഒരു പച്ചയായിട്ട് ബി ജെ പിയും കേന്ദ്ര നേതൃത്വവും തല കുത്തി മറിഞ്ഞിട്ട് കേരളത്തിൽ നിന്ന് ഒരു ജനപ്രതിനിധിയെ ഉണ്ടാക്കാൻ കഴിയാത്തോടതാണ് ഈ പറയുന്ന അജിത് കുമാർ പിണറായിയുടെ സമ്മതത്തോട് കൂടിയിട്ട് ഒരു പൂരം കലക്കിയിട്ട് തൃശ്ശൂരിൽ ബി ജെ പിക്ക് ഒരു പാർലമെൻറ്റ് സീറ്റ് ഉണ്ടാക്കി കൊടുത്തത്. എന്തെങ്കിലും നടപടി ഉണ്ടായോ? ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇത് ജനങ്ങൾ ചർച്ച ചെയ്യില്ലേ? സ്വർണ്ണക്കള്ളക്കടത്ത് nilambur ഇൽ ചർച്ചയാകുമല്ലോ. മാമി തിരോധാനം ഒരു വിവരവുമില്ല. റിദാൻ ബാസിൽ കേസ് ഒരു വിവരവുമില്ല. ഇപ്പോൾ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു. ആ പരാതിക്കാരനാരാ? P V Anvar. Report കൊടുക്കുമ്പോൾ സ്വാഭാവികമായും ആ റിപ്പോർട്ടിൻ്റെ കോപ്പി പരാതിക്കാരന് കൊടുക്കണം. ഞാൻ കത്ത് കൊടുത്ത് കാത്തിരിക്കുകയാണ്, ഇന്ന് വരെ എനിക്ക് കോപ്പി തന്നിട്ടില്ല. ഇനിയിപ്പോൾ ആ കോപ്പി കിട്ടിയെങ്കിലേ നമുക്ക് ഹൈക്കോടതിയെ സമീപിക്കാൻ സാധിക്കുള്ളൂ, അതിലെ കള്ളത്തരങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ട്. ഇപ്പം ഇന്ന് ഞാൻ എറണാകുളത്ത് വന്ന് നിൽക്കുന്നത് ഇന്നലെ ഇവിടെ വന്ന് രണ്ട് കാര്യത്തിനായിരുന്നു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു റിട്ട് പെറ്റീഷൻ നാളെ ഇലക്ഷൻ കമ്മീഷനെതിരെ ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നാണ് ഒന്ന്. രണ്ടാമത് ഈ പറയുന്നത് പോലെ ഇവർ കൊടുത്ത ഈ റിപ്പോർട്ടിൻ്റെ കോപ്പി കിട്ടാൻ ഹൈക്കോടതിയെ സമീപിക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടും. ഇവർ പറയുന്ന ഈ നാലാം വാർഷികത്തിൻ്റെ എന്താണ് ഒരു പ്രോഗ്രസ് റിപ്പോർട്ടുമായിട്ടാണല്ലോ nilambur ഇലേക്ക് വരുമെന്ന് പറഞ്ഞത്. ഒന്ന് വരട്ടെ, ജനങ്ങളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, ജനങ്ങൾ പ്രതികരിക്കും, അതിനൊരു തർക്കമില്ല. അത് പിണറായിസത്തിൻ്റെ ഈ പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ആര് ഭരിക്കും എന്നതിൻ്റെ ക്ലിയർ പിക്ചർ, വളരെ ക്രിസ്റ്റൽ ക്ലിയർ പിക്ചർ nilambur ഇലെ വോട്ടിംഗ് പാറ്റേണിലുണ്ടാവും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.